കഴിമ്പ്രം വിവേകാനന്ദ സേവാ സംഘത്തിന്റെ ആഭിമുഖ്യത്തിൽ വിഷുവിനോടനുബന്ധിച്ചുള്ള വലപ്പാട് സി പി ട്രസ്റ്റിന്റെ ധാന്യക്കിറ്റ് വിതരണം നടത്തി. ട്രസ്റ്റ് പ്രതിനിധികളായ ഹിലാൽ, ഷമീർ എളയടത്ത്, നിസാബ് ടി എം, ഗൾഫ് പാർക്ക് ബാബു എന്നിവർ ചേർന്ന് ഉദ്ഘാടനം ചെയ്തു. വിവേകാനന്ദ സേവാ സംഘം വൈസ് പ്രസിഡന്റ് കെ വി അരുൺഗിരി അധ്യക്ഷത വഹിച്ചു. സേവാ സംഘം സെക്രട്ടറി സേവിൻ പള്ളത്ത് ആമുഖ പ്രസംഗം നടത്തി. സേവാ സംഘം ഭാരവാഹികളായ സുജിൽ, ഷിജു, അനന്തു, രാജീവ് എന്നിവർ നേതൃത്വം നൽകി.
നമ്മുടെ അതിൻ്റെ ആമുഖമായിട്ടായി ഒന്ന് ഒരു കാര്യം മാത്രമാണ് സൂചിപ്പിക്കണം. ഒന്ന്, ഈ കിറ്റ് നമ്മുടെ സി പി ട്രസ്റ്റ് അറിയാം അല്ലേ? സി പി ട്രസ്റ്റ് കേട്ടിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ വലപ്പാട് കേന്ദ്രീകൃതമായിട്ടുള്ളതാണ്. ആ ചന്ദനപ്പറമ്പിൽ മുഹമ്മദ് അലി എന്ന് പറയുന്ന ആളുടെ മകനാണ് സി പി സാലിക്ക്. അത് മുഹമ്മദ് അദ്ദേഹം ചെയർമാനായിട്ടുള്ള ട്രസ്റ്റാണ് സി പി ട്രസ്റ്റ്. അപ്പൊ കാലങ്ങളായിട്ട് അദ്ദേഹത്തിന്റെ വാപ്പയായിട്ട് തന്നെ വലിയ രീതിയിലുള്ള ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ നടത്തുന്ന ഒരു കുടുംബാംഗമാണ് സി ശ്രീ സാലിക്ക. അപ്പൊ സാലിക്ക കാലങ്ങളായിട്ട് ഇത്തരത്തിലുള്ള എല്ലാ വർഷവും ഈ നമ്മുടെ നാട്ടിലെ പ്രധാന ആഘോഷങ്ങളായിട്ടുള്ള ഈസ്റ്റർ, വിഷു, റംസാൻ ഈ ആഘോഷങ്ങൾക്കൊക്കെ ഈ നാട്ടിലെ സാധാരണക്കാർക്ക് വേണ്ടിയിട്ടുള്ള ഭക്ഷ്യധാന്യ കിറ്റ് വിതരണങ്ങൾ ചെയ്യാറുണ്ട്. നമ്മളും കഴിഞ്ഞ വർഷം നമുക്കും ഈ വിവേകാനന്ദ സേവാ സംഘത്തിൻ്റെ ആഭിമുഖ്യത്തിൽ അദ്ദേഹം നൽകിയ നൂറ്റമ്പതോളം കിറ്റുകൾ വിതരണം ചെയ്തിരുന്നു. ഇത്തവണയും അത് ചെയ്യുന്നു.